നെല്ലിക്കുഴി ഇരുമലപ്പടിയിൽ തകർന്ന കലുങ്ക് പുനർനിർമ്മിക്കാൻ നടപടിയെടുക്കുന്നില്ലെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസ് ഉപരോധിച്ചു. തിങ്കളാഴ്ച അറ്റകുറ്റപ്പണി ആരംഭിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. ഇരുമലപ്പടി പുതുപ്പാടി റോഡിലെ കലുങ്കാണ് ഭാഗികമായി തകർന്നിട്ടുള്ളത്. വാഹനങ്ങൾക്ക് പോകാൻ പോലും കഴിയാത്ത സ്ഥിതിയിലെത്തിയിട്ടും അറ്റകുറ്റപ്പണി നടത്തുന്നില്ലെന്ന ആരോപണവുമായി യൂത്ത് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കോതമംഗലം PWD ഓഫീസിൽ ഉപരോധ സമരം നടത്തിയത്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
കണ്ടു, അതാണ് അടിയന്തരമായിട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങളെല്ലാം ചെയ്തേക്കാം. തിങ്കളാഴ്ച രാവിലെ ഞങ്ങൾ തുടങ്ങും.
ഇപ്പൊ അതിലൂടെ വലിയ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് പറ്റി ഞങ്ങൾ അതിന് ഞാൻ അല്ല, അത് നമ്മൾ ഇന്ന് അത് ഞങ്ങൾ നടപടി എടുത്തിട്ടുണ്ട്.
വലിയ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ അല്ല സാറേ, ഞാൻ പറഞ്ഞു മനസ്സിലായോ?
ഉണ്ട്, ഞങ്ങളത് ഇല്ല, അത് ഞാൻ പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് അറിയാം.
വലിയ അപകടമാണ്, ചെറിയ അപകടമൊന്നുമല്ല.
അതുകൊണ്ട് ഇന്ന് തന്നെ ഞങ്ങൾ നടപടി ചെയ്യുന്നതാണ്.
അപ്പൊ തിങ്കളാഴ്ച സാർ തിങ്കളാഴ്ച പണി തുടങ്ങുമ്പോൾ അവിടെ ഇതിലൂടെ വണ്ടി കൊടുക്കും.
തിങ്കളാഴ്ച രാവിലെ തന്നെ. അതിനുള്ള നടപടി ഇന്ന് തന്നെ ചെയ്യും. ഞങ്ങൾ ഇന്ന് അതിന് വന്നിട്ട് ട്രാഫിക്കിലേക്കും എല്ലായിടത്തേക്കും വണ്ടികൾ തിരിച്ചുവിടാനുള്ള നടപടിക്രമങ്ങൾ ഇന്ന് തന്നെ ചെയ്യും.
അല്ല, ഇതിലൂടെയാണ് വണ്ടി പോകുന്നത്.
അല്ല, അത് അടുത്തുള്ള റോഡുകളിൽ ഡൈവേർട്ട് ചെയ്യാനുള്ള നടപടി ഇന്ന്
കലുങ്കിന്റെ തകർച്ച പരിഹരിക്കുന്നതിനുള്ള പ്രവൃത്തി തിങ്കളാഴ്ച തുടങ്ങുമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. President Ajeeb Iramallur, Eldhose Daniel, K A Ramees, Megha Shibu, Jahas Hasan, Wahid Panipra, Basil, Eldhose Paily, Anoos V John തുടങ്ങിയവർ പങ്കെടുത്തു.
പുതുപ്പാടി റോഡിന്റെ വലിയ അപകടാവസ്ഥ നമ്മൾ എയിനെ ചൂണ്ടിക്കാണിക്കുകയും അതോടൊപ്പം തന്നെ ഈ തിങ്കളാഴ്ചയ്ക്കുള്ളിൽ അതിന്റെ പണി തുടങ്ങുമെന്നാണ് എ നമുക്ക് ഉറപ്പ് തന്നിരിക്കുന്നത്. ഇന്ന് തന്നെ അടിയന്തരമായി അതിലൂടെയുള്ള ട്രാഫിക് മാറ്റി വേറെ റോഡിലൂടെ തിരിച്ചുകൊണ്ട് ഇടപെടലുകൾ സ്വീകരിക്കാമെന്ന് എ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഞങ്ങൾ സമരം പിൻവലിച്ച് എയുടെ ഉറപ്പിന്മേൽ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്.
News desk, KCV news.